പിന്നെ
പിന്നെ ഇപ്പൊ പറയാവുന്നതാണ് സമസ്ത ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന്, അതിന്നും തിരുത്തിയിട്ടില്ലല്ലോ, നിലനിൽക്കുകയാണല്ലോ എന്നൊക്കെയാണ് പിന്നുള്ള ആരോപണം.
ആ സമസ്തന്റെ ഫത്വ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. സമസ്തന്റെ നാലാം വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് മണ്ണാർക്കാട് വെച്ചിട്ടാണ് അങ്ങനെ ഈ കൊണ്ടോട്ടി തങ്ങളെ വിഷയത്തിൽ ഒരു ഫത്വ പ്രമേയം പാസ്സാക്കിയവർ.
പ്രമേയം പാസ്സാക്കി. അതെ.
പിന്നെ സമസ്ത തിരുത്തിയിട്ടില്ല എന്ന്. അത് തിരുത്തിയിട്ടില്ല. അതേ സമയത്ത് പ്രമേയം കൊണ്ട് തിരുത്തിയിട്ടില്ല, പ്രവർത്തനം കൊണ്ട് തിരുത്തിയാണ്.
ആ, അതെ അതെ.
സമസ്ത എന്ന് പറഞ്ഞ സംഘടനയാണല്ലോ. അപ്പോൾ സമസ്തന്റെ ഒരു തീരുമാനം ഇപ്പം എന്താ നോക്കി, ഇത് സമസ്തന്റെ ഭരണഘടന. കോറം മുഷാവറ യോഗത്തിന് പത്തോ അതിൽ കൂടുതലോ മെമ്പർമാരുണ്ടായാലും, നാൽപ്പതംഗ മുഷാവറ എന്നല്ല നമ്മൾ പറയാം, പക്ഷെ ഇതിൻ്റെ തീരുമാനം നാൽപ്പതംഗ മുഷാവറക്ക് വന്നില്ല, എന്നാൽ പത്താൾ കൂടിയാലും മുഷാവറ നടത്താമെന്ന.
ആ ആ അതെ അതെ അതെ. ആ ആ അത് ശരി. അത്ര ആൾക്കാർക്ക് തീരുമാനങ്ങളൊക്കെ ഉണ്ടാക്കാം.
ആ പത്താൾ കൂടിയാൽ മുഷാവറ തീരുമാനിക്കാം.
ആ
ഈ പത്താളിൽ നിന്ന് കാര്യം ആലോചിച്ച് ഭൂരിപക്ഷാഭിപ്രായത്തിനനുസരിച്ച് തീർപ്പ് ചെയ്യാവുന്നതാണ്.
ഭൂരിപക്ഷാണ്.
അപ്പം പത്താൾ കൂടി ആറാൾ ഒരു കാര്യം പറഞ്ഞു, നാലാൾ എതിരാണെങ്കിൽ ആറാളെ തീരുമാനം സ്വീകരിക്കണം.
ആ
അപ്പം ഇപ്പം ഈ നാലിൽ ഉദാഹരണം പറയാം ശംസുൽ ഉലമ, അതുപോലെ തന്നെ അങ്ങനെ അഗ്രഗണ്യന്മാരായിട്ടുള്ള ആൾക്കാർ നാലില്, ആറിൽ അത്രത്തോളം കിതാബ് കൊണ്ടൊന്നും പോകാത്ത ആളെന്ന് വെച്ചോളി, എന്നാൽ തീരുമാനം കൊണ്ട് പരതേ വരുള്ളൂ ആറാൾക്കാർക്ക്.
ആ ആ ആ ആറ് പേരുടെ അതെ.
ഇനി ബാക്കി മുപ്പത് ആൾക്കാരുണ്ടല്ലോ പുറത്ത് വരാത്തോല്, അവരെ വിധി എന്താണ് അറിയാ നിങ്ങൾ?
ആ
ഹാജറുള്ള മെമ്പർമാരുടെ ഭൂരിപക്ഷ പ്രകാരമുള്ള തീർപ്പ് ഹാജരില്ലാത്ത മെമ്പർമാർക്കും മറ്റും ബാധകമാണ്, അവർ നിർബന്ധമാണ്.
ആ ആ അവരനുകൂലിച്ചോളണം. ആ
ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സംഘടനാ നിയമമാണ്.
അതെ അതെ.
ഷറായിൽ ഇതിനെത്രത്തോളം കാഴ്ചപ്പാടെന്നുള്ളത് വേറെ പഠിക്കേണ്ടിയുണ്ട്.
ആ
അപ്പോൾ സമസ്തൻ്റെ തീരുമാനം എന്ന് പറഞ്ഞിട്ട് പേടിച്ചാനൊന്നുമില്ല, അതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്. അപ്പോൾ സമസ്തയിൽ ഇപ്പോൾ ഒരു ചർച്ച വരുമ്പോൾ ഭൂരിപക്ഷം നോക്കുക, മറുപക്ഷത്തുള്ളത് വലിയ കിതാബ് തീരുന്ന ആൾക്കാരും ഭൂരിപക്ഷം കുറഞ്ഞ പട്ടികയിലാണെങ്കിൽ പോയി കാര്യം.
ആ ഉം. അപ്പൊ കാലം കഴിഞ്ഞിട്ടും തിരുത്തിയില്ലല്ലോ.
ഇങ്ങനെ ഒന്ന്. അപ്പം ഞാൻ ആ പ്രമേയം കൊണ്ട് തിരുത്തിയില്ല.
ആ
അതേസമയത്ത് ഇപ്പം ഷംസുലമ അവിടെ വന്നിട്ടുണ്ട്.
ആ
പിന്നെ മാത്രമല്ല ഈ അടുത്ത് ഇപ്പോൾ കൊണ്ടോട്ടി തങ്ങൾ തന്നെ പുസ്തകം എഴുതി, അതിനെ അവതാരിക എഴുതിയാൽ സമസ്തൻ്റെ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരുണ്ട്, ഹൈദരലി തങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
അതൊരു വലിയ ചെയ്യലാണല്ലോ.
അതെ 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 അതെ.
കാരണം സമസ്ത എന്നുള്ള സംഘടനാ ലെവലിൽ തിരുത്താൻ പ്രയാസമുണ്ടാവും.
ആ ആ
കാരണം അപ്പോഴും മർക്കട മുഷ്ടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നടക്കൂലല്ലോ.
അതെ അതെ അതെ.
അപ്പം ആകാവുന്ന തിരുത്ത് നടക്കി.
ആ
പിന്നെ അവർ സിയാറത്തിന് വരുന്നുണ്ട്.
ഉം.
പിന്നെ സമസ്ത തന്നെയാണ് ഇപ്പോൾ കുബ്ബക്കലത്തെ കാര്യങ്ങളിലൊക്കെ അവിടെ ഇടപെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലൊക്കെ അവിടുത്തെ മദ്രസ ഉദ്ഘാടനം ചെയ്യാൻ കുബ്ബൻ്റെ കീഴിലുള്ള മദ്രസ ആ ഉദ്ഘാടനം ചെയ്യാൻ ഷംസുലമ വരുന്നത്.
ആ ആ അത് ശരി.
ആ അപ്പോൾ പ്രവർത്തനം കൊണ്ട് തിരുത്തി, പ്രമേയം കൊണ്ട് എന്തായിട്ടില്ല, തിരുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ.
ആ ആ ആ നിലനിൽക്കാൻ തിരുത്തിയിട്ടില്ല.
അത് തിരുത്താൻ പ്രയാസമുള്ളത് കൊണ്ടാണ്. പിന്നെ അത് തിരുത്തിയിട്ടില്ലല്ലോ എന്നാണ് ഇവർ പറയുന്നത്. അത് തിരുത്താതെ പലതുകൊണ്ട് ഒന്നും തിരുത്തിയില്ലല്ലോ. ഇപ്പം ഈ മണ്ണാർക്കാട് രസം എന്താ അറിയോ, കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളെ വിഷയത്തിൽ തീരുമാനമെടുത്ത അതേ സമ്മേളനത്തിൽ അതേ സമ്മേളനത്തിൽ മറ്റൊരു പ്രമേയമാണ് സ്ത്രീകൾക്ക് എഴുത്ത് പ്രോത്സാഹിപ്പിക്കപ്പെടരുത് എന്ന്.
ആ ആ ആ സ്ത്രീ സ്ത്രീ വിദ്യാഭ്യാസം.
സ്ത്രീ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ അർത്ഥം ആ അത് കറാഹത്താണ് എന്നുള്ളൊരു പ്രമേയം ഒരു സമ്മേളനത്തിൽ വരികയാണ്.
ആ ആ
അതിൽ ചിന്തിക്കാണ്ട് മുഹമ്മദ് ഷാ തങ്ങളെക്കുറിച്ച് എടുത്ത തീരുമാനത്തിലുള്ള അതേ പ്രമേയമാണ് ഇതെടുക്കുന്നത്.
ആ
ഈ പ്രമേയത്തിലുണ്ട് ആൾക്കാർ മനസ്സിലാക്കുമല്ലോ. അവിടെ പലതും ഉണ്ട്.
അതെ അതെ
ഒന്നും ചിന്തിച്ചാൽ പല കാര്യങ്ങളിലും പിടുത്തം കിട്ടും.
അതെ അതെ
ഇന്ന് നോക്കി ആ പ്രമേയം നിലനിൽക്കുന്നുണ്ടോ? സ്ത്രീകളെ എഴുത്ത് പഠിക്കണ്ടെന്ന് പ്രമേയം കൊണ്ട് തിരുത്തിയില്ല, പ്രവർത്തനം കൊണ്ട് തിരുത്തിയല്ലോ.
അതെ അതും തിരുത്തിയിട്ടില്ല. ആ അതെ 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 അതെ
കുട്ടികളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ആ പ്രമേയം അങ്ങനെ തീരുമാനം അങ്ങനെ തീരുമാനം എന്ന് പറഞ്ഞാൽ വലിയ കഥയൊന്നുമില്ല.
അതെ അതെ.
അതായി എൻ്റെ കഥയുള്ളൂ. മശായിഹന്മാരുടെ വിഷയത്തിലൊന്നും തീരുമാനം എടുക്കാൻ ബാഹ്യമായിട്ടുള്ള ഇൽമു പഠിച്ചുകൊണ്ടൊന്നും ആവില്ല. അത് നൂറല്ല നൂറായിരം ആൾക്കാരുണ്ടായാലും ശരി.
കാരണം നേരത്തെ പറഞ്ഞ പോലെ ചെയ്യരുത് എന്ന് പറഞ്ഞ ഇമാമിനെയാണ് ചെയ്തൂട്ട്. എന്നാ തന്നെ ആ ചെയ്തതിനെയല്ല പരിഗണിക്കാം, മൂപ്പര് പറഞ്ഞതിനെയാ പരിഗണിക്കാം. അതാ നിയമം. എന്തുകൊണ്ട് തുഹ്ഫ പറയുന്നു, ഇതിൽ വഖാഇഉൽ ഫിഅലിയ തസ്ഖുതു ബിൽ ഇഹ്തിമാൽ. ഒരു പ്രവർത്തനം അതിനെന്തെങ്കിലും ഒരു സാധ്യത വന്നാൽ പിന്നെ അത് തെളിവാവൂല. അപ്പൊ ഒരു ഇമാമ് പോകാൻ പാടില്ല എന്ന് മൂപ്പര് എഴുതി, പോയി എന്ന് മൂപ്പരെ ചരിത്രത്തിൽ കണ്ടു. അപ്പോൾ ഒരു സാധ്യത വരികയാണെന്ത്, ഈ ഇമാമിന് അറിയൂല മൂപ്പര് വഹാബിയാണ്, കഴിഞ്ഞു, തെളിവാവൂല. ആ സാധ്യത വന്നതോടെ തെളിവ് പോയി. ആ സംഭവങ്ങൾ പറയാനേ പാടില്ല. ഇതാണ് നിയമം. അതെല്ലാ സ്ഥലത്തും അൽ ഫിഅലിയത്തു ഇദ്ഹ്തുമിലത്ത് ലാ ദലീല ഫീഹാ, അതിലൊരു ദലീലുമില്ല സാധ്യത വന്നാലെന്ന് എല്ലാ ഇമാമികളും പറഞ്ഞതാണ്.